പഴയന്നൂർ വടക്കേത്തറ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA, BloodDonorsKerala എന്നിവരുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
നീ എവിടെയാണ്? മറന്നുപോയി. 94.
പഴയന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ നടത്തിയ രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി നിർവഹിച്ചു.
ആയിരിക്കണം മറ്റുള്ള ജനങ്ങളിത് കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് വരികയും ഈ ഒരു ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓരോ കുടുംബത്തിനും ഇന്നത്തെ കാലത്ത് അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും പല അസുഖങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരു സമൂഹമാണ് നമുക്കിന്ന് കണ്ടുവരാൻ സാധിക്കുന്നത്. അവർക്കെല്ലാം നമ്മളിലൂടെ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താൻ കഴിയുക, അവരുടെ സങ്കടത്തെ നീക്കം ചെയ്യാൻ കഴിയുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾക്കൊരു ആത്മസംതൃപ്തി അതിലൂടെ നമുക്ക് നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നിങ്ങളെല്ലാവരും തുടർന്നും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
തപസ്യ പ്രസിഡന്റ് ജി ഗോപിക അധ്യക്ഷയായി. രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ശിവകുമാർ, നാലാം വാർഡ് അംഗം ഹരിദാസ്, സെക്രട്ടറി കെ ജയേഷ്, തപസ്യ രക്ഷാധികാരി അജീഷ്, ഖജാൻജി ജി വൈഷ്ണവി, പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.